ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel Baby's Kitchen. എന്തെല്ലാണ് എല്ലാവരുടെയും വിശേഷങ്ങളെല്ലാം? സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു വെറൈറ്റി റെസിപ്പിയാണ്. അതും വളരെ പെട്ടെന്ന് ഒരു അരമണിക്കൂർ പോലും വേണ്ടാത്ത ഒരു അടിപൊളി Rava kalathappam കേട്ടോ. അതായത് റവ വെച്ചിട്ടുള്ള ഒരു കിടിലൻ Kunjan kalathappam. ചുട്ടെടുക്കുന്ന രീതി അതുപോലെ തന്നെ വളരെ സിമ്പിളാണ്. ഇനി പച്ചരി ഇല്ലെങ്കിലും നമുക്ക് റവ ഉണ്ടായാൽ മതി കേട്ടോ. ഇതുപോലത്തെയൊക്കെ സോഫ്റ്റ് ആയിട്ടുള്ള ആരെടുത്തിട്ടുള്ള ഈ Kunjan kalathappam തയ്യാറാക്കാൻ പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലത്തെ അടിപൊളി വീഡിയോസുകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പൊ പിന്നെ ഈ ഒരു Kunjan kalathappam തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാല്ലേ. അതിനായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഞാൻ രണ്ട് കപ്പ് റവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു അളവിൽ ഞാൻ പതിനേഴ് Kunjan kalathappam ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്ര വേണ്ട എന്നുള്ളവർക്ക് നേർ പകുതിയാക്കിയിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും അളവ് കുറച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ റവയൊന്ന് പൊടിച്ചെടുക്കണം. അപ്പൊ ദേ ഞാൻ രണ്ട് മൂന്ന് കറക്കത്തിന് റവ പൊടിച്ചെടുത്തിട്ടുണ്ട്. റവ പൊടിക്കുമ്പോൾ കുറച്ച് തരി തരിയോട് കൂടിയിട്ട് തന്നെ പൊടിച്ചെടുത്തോളൂ കേട്ടോ. ഓവറായിട്ട് അങ്ങോട്ട് പൊടിയണ്ട. ഇനി നമുക്ക് പൊടിച്ചെടുത്ത ഈ ഒരു റവയിലേക്ക് ഇതുപോലത്തെ ഒരു ബൗള് എല്ലാവരുടെയും വീട്ടിലുണ്ടാവില്ലേ, ഈ ഒരു ബൗളിന് മുക്കാൽ ബൗള് ചോറിട്ടാ കുക്ക്ഡ് റൈസ് ഏതായാലും ഇട്ട് കൊടുക്കാം. ഇനി അതേ ബൗളിന് ഒരു മുക്കാൽ ബൗള് തേങ്ങ ചിരകിയതും നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അഞ്ചെട്ട് ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു ടീസ്പൂൺ നല്ല ജീരകം, അതായത് ചെറിയ ജീരകം ഉണ്ടല്ലോ അത് കേട്ടോ. ഇനി അതിലേക്ക് രണ്ട് കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പൊ ഇതേ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരക്കുമ്പോൾ ചെറിയ തരിതരിയോട് കൂടിയിട്ട് തന്നെ അരച്ചെടുത്തോളൂ കേട്ടോ. അപ്പം ഈ ഒരു അരച്ചെടുത്ത ബാറ്റർ നമുക്കൊരു ഇതുപോലത്തെ പാത്രത്തിലേക്ക് മാറ്റാം. ഇനിയിപ്പം ഈ മിക്സിയുടെ ജാറ് ചുഴറ്റി ഒഴിക്കൊന്നും വേണ്ട കേട്ടോ, വെള്ളം കൂടി പോവും, അതുകൊണ്ടാണ്. ഇനിയിപ്പോ വേണമെങ്കിൽ നേരത്തെ അരക്കാൻ വേണ്ടിയിട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിരുന്നല്ലോ, അതൊരു ഒന്നര കപ്പ് ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ട് വേണമെങ്കിൽ ബാക്കി അര കപ്പ് വെള്ളം മിക്സിയുടെ ജാറ് ചുഴറ്റിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എങ്ങനെയായാലും രണ്ട് കപ്പ് വെള്ളം മാത്രമേ ഒഴിക്കാവൂ കേട്ടോ. ഇനി ഈ ബാറ്ററിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. അതിനായിട്ടൊരു വെള്ളപ്പത്തിന്റെ ചട്ടി വെച്ച് കൊടുത്ത് കുറച്ച് നെയ്യിട്ട് അതിലേക്ക് തേങ്ങാക്കൊത്തും ഇട്ട് ഒന്ന് ഇതുപോലെ ബ്രൗൺ കളറാക്കി വറുത്തെടുത്ത് കോരി മാറ്റി വെക്കാം കേട്ടോ. ഇനി ബാക്കി വരുന്ന ഇതിലെ ഈ നെയ്യ് ഉണ്ടല്ലോ, അത് ആ ചട്ടി തന്നെ ഇരിക്കട്ടെ കേട്ടോ, അത് ആവശ്യമുണ്ട്. ഇനി നമുക്കൊരു അഞ്ചച്ച് ശർക്കര എടുക്കാം. ഈ ഒരു അഞ്ച് ശർക്കര ആറെണ്ണത്തിന്റെ മേണി വരും കേട്ടോ, വലുതാണ് ഞാൻ എടുത്തിട്ടുള്ള ശർക്കര. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് ശർക്കര പാനിയാക്കി എടുക്കണം. അപ്പൊ ദേ നേരെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ദേ ഇതുപോലെ അങ്ങ് നല്ല രീതിയിൽ തന്നെ ശർക്കരയൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചിട്ട് ചൂടോടെ നമുക്ക് ഈ ഒരു ശർക്കര പാനി മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ. ചൂടോടെ ഒഴിക്കുമ്പോൾ തന്നെ മാവ് കട്ട കുത്താനുള്ള ചാൻസ് ഉണ്ട്. അതിനുള്ള ടൈം കൊടുക്കാതെ പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണേ. മിക്സ് ചെയ്തതിന് ശേഷം വറുത്ത് വെച്ച് തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, നേരെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പം ചുട്ടെടുക്കാനായിട്ട് നമ്മൾ നേരത്തെ തേങ്ങാക്കൊത്ത് വറുത്തെടുത്തിരുന്ന ആ ഒരു വെള്ളപ്പത്തിന്റെ ചട്ടി ഉണ്ടല്ലോ, അത് തന്നെ നമുക്ക് വെച്ചു കൊടുക്കാം. അപ്പൊ ദേ ഈ ഒരു ചട്ടിയിലുള്ള ഈ ഒരു നെയ്യിലേക്ക് തന്നെ ദേ ഇതുപോലെ അങ്ങ് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഫ്ലെയിം കൂട്ടി വെച്ചൊന്നും ചെയ്യണ്ട കേട്ടോ, സിമ്മിലിട്ട് തന്നെ ചുട്ടെടുത്താൽ മതിയേ. അപ്പൊ ദേ ഒരു മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ദേ ഇതുപോലെ അങ്ങ് പൊങ്ങി വന്ന് Kunjan kalathappam റെഡി ആയിട്ടുണ്ടാവുക. അപ്പൊ ദേ വീണ്ടും ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഓരോ വട്ടവും ഒഴിച്ചു കൊടുക്കുമ്പോഴും വളരെ കുറഞ്ഞ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു അപ്പത്തിന്റെ ചട്ടി ആയതുകൊണ്ട് തന്നെ അധികം ഓയിലിന്റെ ആവശ്യം തന്നെ ഇല്ല ഈ ഒരു Kunjan kalathappam ചുട്ടെടുക്കാന്. ഇങ്ങനെ നമുക്ക് എല്ലാ കലത്തപ്പവും ചുട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു മാവ് വെച്ചിട്ട് ഞാൻ പതിനേഴ് കലത്തപ്പമാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. പെട്ടെന്ന് വരുന്ന ഗസ്റ്റിനൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കും കൂടിയല്ലേ ഇത്. അപ്പൊ ഇതേ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇതുപോലത്തെ ആരെടുത്തിട്ടുള്ള റവ കൊണ്ടുള്ള Kunjan kalathappam റെഡി ആയിട്ടുണ്ട്. അതുപോലെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കാനും, നല്ല സോഫ്റ്റുമാണ്. ഈവനിങ്ങിനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ എല്ലാവരും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ thanks for watching. Bye from Baby's Kitchen.